മോഷണ ശ്രമത്തിനിടെയുണ്ടായ ആക്രമണത്തിൽ പരുക്കേറ്റ നടൻ സെയ്ഫ് അലി ഖാൻ ആശുപത്രി വിട്ടു എന്നുള്ളതാണ്. ബാന്ദ്രയിലെ വസതിയായ ഫോർച്യൂൺ ഹൈറ്റ്സിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീനാഥ്, അങ്ങനെ ദിവസങ്ങൾക്ക് നീണ്ട ആശുപത്രിവാസത്തിന് ശേഷം അദ്ദേഹം തിരികെ എത്തുന്നുണ്ട്. പ്രതിയെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഇനി ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയല്ലേ?
വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിയോടെയാണ് അദ്ദേഹം ലീലാവതി ആശുപത്രി വിട്ടത്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ സ്ഥിരം വസതിയായ ബാന്ദ്രയിലെ ഫോർച്യൂൺ ഹൈറ്റ്സിലേക്കാണ് അദ്ദേഹം പോയത്. നേരത്തെ അദ്ദേഹം ആക്രമണത്തിനിരയായത് മറ്റൊരു വസതിയായ സദ്ഗുരു ശരണിലെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു. ഏതായാലും ഫോർച്യൂൺ ഹൈറ്റ്സിലേക്ക് അദ്ദേഹം എത്തുന്നു. അദ്ദേഹം നടന്നു തന്നെയാണ് പോകുന്നത്. ആരോഗ്യവാനായി കാണപ്പെടുന്നു. അദ്ദേഹം ആരാധകരെ നോക്കി കൈവീശി കാണിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. അദ്ദേഹത്തിന്റെ കയ്യിലും കഴുത്തിന് പുറകിലും ഒക്കെയായി ചിലയിടങ്ങളിൽ ബാൻഡേജ് ഇപ്പോഴും കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ ശാരീരിക അവശതകളൊന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. അഞ്ച് ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയെത്തുന്നത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് ചില നിർണായകമായ നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് ഈ അക്രമം, അന്ന് നടന്ന ഈ സംഭവങ്ങൾ പുനരാവിഷ്കരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയോടെയാണ് പ്രതിയെ ഈ ആക്രമണം നടന്ന ഫ്ളാറ്റിലേക്ക് എത്തിച്ച് അവിടെ ഏതു വഴിയാണ് പ്രതി അകത്തേക്ക് കയറിയത് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രതിയെ കൊണ്ട് തന്നെ ചെയ്യിച്ച് അത് കാണിച്ചു. ഈ സംഘടന രംഗമടക്കം അവർ പുനരാവിഷ്കരിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ പ്രതി സഞ്ചരിച്ച പലയിടങ്ങളിൽ നിന്നും നിർണായകമായ വിരലടയാളങ്ങൾ കിട്ടി എന്നതുകൂടി ഈ കേസിൽ നിർണായകമാണ്. അതിനുശേഷം പ്രതി അന്ന് ഈ അക്രമശേഷം കിടന്നുറങ്ങിയ ഒരു ബസ് സ്റ്റോപ്പിൽ അയാളെ എത്തിച്ചു. അതിനുശേഷം രക്ഷപ്പെട്ട ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂടി ഇയാളെ കൊണ്ടുചെന്ന് എത്തിച്ച് ഈ വിരലടയാളമൊക്കെ തന്നെ അത്തരത്തിലുള്ള തെളിവെടുപ്പുകളൊക്കെ തന്നെ ഇതിനോടകം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ബംഗ്ലാദേശിൽ താനൊരു ഗുസ്തി താരം ആയിരുന്നു എന്നതാണ് ഈ പ്രതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി.
ശരി
ക്രിസ്റ്റീന.
ശരി സെയ്ഫ് അലി ഖാൻ ആശുപത്രി വിട്ടു, അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് തിരികെ എത്തി എന്നുള്ള നല്ല വാർത്ത.